Good morning. We have already discussed what are the features of not-for-profit organization and various accounts kept by not-for-profit organization. Then find the features of cash book. ഇത് നിങ്ങൾ +1 accountancy ക്ലാസ്സുകളിൽ പഠിച്ചതാണ്. What is cash book and its features. ഈ ക്യാഷ് ബുക്കിൻ്റെ പ്രത്യേകത എന്താണ്? ഡെബിറ്റിൽ റെസീപ്റ്റും വരുന്നുണ്ട്, ക്രെഡിറ്റിൽ പേയ്മെൻറ്റ്സും വരുന്നുണ്ട്. Then begins with opening cash balance and ends with closing cash balance. ഓപ്പണിംഗിൽ opening cash ബാലൻസും ഉണ്ട്, ക്ലോസിംഗ് ക്യാഷ് ബാലൻസും ഉണ്ട്. Then ഇതൊരു റെസീപ്റ്റ് ആൻഡ് payment അക്കൗണ്ടാണ്. വെല്ലൂർ റിക്രിയേഷൻ ക്ലബിൻ്റെ റെസീപ്റ്റ് ആൻഡ് payment അക്കൗണ്ടാണ്. ഇതിൽ എന്തുണ്ട്? റെസീപ്റ്റ് സൈഡിൽ, സോറി, ഡെബിറ്റ് സൈഡിൽ റെസീപ്റ്റും ഉണ്ട്, ക്രെഡിറ്റ് സൈഡിൽ പേയ്മെൻറ്റ്സും ഉണ്ട്. That begins with opening cash balance and ends with closing cash balance. എല്ലാ റെസീപ്റ്റുകളും ഡെബിറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാ പേയ്മെൻറ്റ്സുകളും ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ട്. Then is there any similarity between these two account? Cash ബുക്കും റെസീപ്റ്റ് ആൻഡ് payment അക്കൗണ്ടും തമ്മിൽ എന്തെങ്കിലും സാമ്യമുണ്ടോ എന്നുള്ളതാണ് doubt. Receipt and payment account is a summary of cash and bank transaction of a not-for-profit organization during an accounting period. Receipt and payment account cash ബുക്കിന് സിമിലർ ആണ്. എന്തുകൊണ്ടാണ്? ഡെബിറ്റ് സൈഡിൽ ക്യാഷ് റെസീപ്റ്റും വരുന്നുണ്ട്, ക്രെഡിറ്റ് സൈഡിൽ ക്യാഷ് പേയ്മെൻറ്റ്സും വരുന്നുണ്ട്. ഓപ്പണിംഗ് ക്യാഷ് ബാലൻസും ഉണ്ട്, ക്ലോസിംഗ് ക്യാഷ് ബാലൻസും ഉണ്ട്. So it is similar to cash book and it is the summary form of cash book. Cash ബുക്കിൻ്റെ ഒരു സമ്മറി ഫോമാണ് receipt and payment account. Receipt and payment account is a summary of cash and bank transaction of a not for profit organization during an accounting year. ഒരു ക്യാഷ് ബുക്കിൻ്റെ സമ്മറി ഫോമാണ് റെസീപ്റ്റ് ആൻഡ് payment അക്കൗണ്ട്. ഇത് പ്രിപ്പയർ ചെയ്യുക not for profit organisation ആണ്. At the end of an accounting year, ഒരു അക്കൗണ്ടിങ് ഇയറിൻ്റെ എൻഡിലാണ് ഇത് പ്രിപ്പയർ ചെയ്യുക. ക്യാഷ് ബുക്ക് നമ്മൾ ഡെയിലി ആണ് റെക്കോർഡ് ചെയ്യുന്നതെങ്കിൽ റെസിപ്റ്റ് ആൻഡ് payment അക്കൗണ്ട് നമ്മൾ എന്താണ് ഒരു അക്കൗണ്ടിങ് ഇയറിൻ്റെ എൻഡിൽ റെക്കോർഡ് ചെയ്യുന്നു. Receipt and payment accounts include all cash receipt and cash payments. എല്ലാ ക്യാഷ് റെസീപ്റ്റും എല്ലാ ക്യാഷ് പേയ്മെൻറ്റ്സും റെക്കോർഡ് ചെയ്യുന്നുണ്ട്. This account is similar to cash book. Cash ബുക്കിന് സിമിലർ ആണ്. റെക്കോർഡ് ഓൾ ക്യാഷ് ട്രാൻസാക്ഷൻ. എല്ലാ ക്യാഷ് ട്രാൻസാക്ഷൻസും റെക്കോർഡ് ചെയ്യുന്നു. It begins with opening cash balance and ends with closing cash balance. Opening cash ബാലൻസും ഉണ്ട്, ക്ലോസിംഗ് ക്യാഷ് ബാലൻസും ഉണ്ട്.
Then let us have a look on features of receipt and payment account. First feature, real account. What is real account? Real account, debit what comes in and credit what goes out. എന്താണ്? നമുക്ക് ലഭിക്കുന്നത് നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു, നമുക്ക് കിട്ടുന്നത് നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു, നമ്മൾ കൊടുക്കുന്നത് payment നടത്തുന്നുണ്ടെങ്കിൽ അത് ക്രെഡിറ്റ് ചെയ്യുന്നു. ഈ റിയൽ അക്കൗണ്ടിന് ഒരു എക്സാമ്പിളാണ് receipt and payment account. So receipt and payment account is a real account and cash receipt on the debit side and cash payments on the credit side. Cash payments debit സൈഡിലുണ്ട്, sorry, cash receipt debit സൈഡിലുണ്ട്, cash payments credit സൈഡിലും ഉണ്ട്. Then summary of cash book. Cash ബുക്കിൻ്റെ ഒരു സമ്മറി ഫോമാണ് receipt and payment account. It is similar to cash book. Then it is prepared at the end of an accounting year on the basis of cash book. നമ്മൾ ക്യാഷ് ബുക്കിൻ്റെ ബേസിൽ ഒരു അക്കൗണ്ടിങ് ഇയറിൻ്റെ എൻഡിലാണ് ഈ ഒരു receipt and payment account prepare ചെയ്യുന്നത്. ക്യാഷ് ബുക്കിൻ്റെ ബേസിൽ ഒരു അക്കൗണ്ടിങ് ഇയറിൻ്റെ എൻഡിൽ നമ്മൾ receipt and payment account prepare ചെയ്യുന്നു. Debit with all cash receipt and credit with all cash payments. എല്ലാ ക്യാഷ് റെസിപ്റ്റും ഡെബിറ്റ് ചെയ്യുന്നു, എല്ലാ ക്യാഷ് പേയ്മെൻറ്റ്സും ക്രെഡിറ്റ് ചെയ്യുന്നു. Only actual cash receipt and cash payments are included. Actual cash പേയ്മെൻറ്റ്സും actual cash റെസിപ്റ്റും മാത്രമേ റെക്കോർഡ് ചെയ്യുള്ളൂ. നോൺ ക്യാഷ് ഐറ്റംസ് ആയ ഡിപ്രീസിയേഷൻ, അതുപോലെ അഡ്ജസ്റ്റ്മെൻ്റ് ആയ outstanding expense, prepaid expense etcetera are not recorded. Only actual cash receipt, actual cash റെസിപ്റ്റും actual cash പേയ്മെൻറ്റ്സും മാത്രമേ റെക്കോർഡ് ചെയ്യുകയുള്ളൂ. നോൺ ക്യാഷ് ഐറ്റംസ് റെക്കോർഡ് ചെയ്യില്ല, അഡ്ജസ്റ്റ്മെൻറ്റ്സും റെക്കോർഡ് ചെയ്യില്ല. Then all cash items are included. Current year, previous year, succeeding year. ഈ മൂന്ന് വർഷത്തെ, കഴിഞ്ഞ വർഷത്തെയും ഈ വർഷത്തെയും വരാനിരിക്കുന്ന വർഷത്തെയും ട്രാൻസാക്ഷൻസ് നമ്മൾ എവിടെ റെക്കോർഡ് ചെയ്യും? റെസിപ്റ്റ് ആൻഡ് payment അക്കൗണ്ടിൽ റെക്കോർഡ് ചെയ്യും. Then no distinction between capital and revenue. There is no distinction between capital nature item and revenue nature item. Revenue nature ഐറ്റമും capital nature ഐറ്റവും തമ്മിൽ ഒരു വ്യത്യാസവും കൂടാതെയാണ് റെസിപ്റ്റ് ആൻഡ് payment അക്കൗണ്ടിൽ റെക്കോർഡ് ചെയ്യുന്നത്. ക്യാപിറ്റൽ നേച്ചർ ഐറ്റവും റവന്യൂ നേച്ചർ ഐറ്റവും നമ്മൾ റെസിപ്റ്റ് ആൻഡ് payment അക്കൗണ്ടിൽ കൺസിഡർ ചെയ്യുന്നുണ്ട്.
What is capital receipt? Capital receipt are non recurring receipt of the organisation is called capital receipt. Non recurring റെസിപ്റ്റിനെയാണ് capital receipt എന്ന് പറയുന്നത്. അത് റിക്കറിങ് അല്ല, നോൺ റിക്കറിങ് ആണ്. ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണ്? ഫ്യൂച്ചറിൽ നമുക്ക് ലഭിക്കും. ഇത് ലോങ് ടേം ഇഫക്റ്റ് ഉണ്ടാവുന്നതാണ്. അതിന് എക്സാമ്പിൾസ് ആണ് specific donation, life membership fee, sale of investment, sale proceeds of fixed asset. Revenue receipts are recurring nature and which are available for meeting day to day expense of a concern. ഒരു ബിസിനസ്, ഒരു എൻറ്റിറ്റീൻ്റെ day to day expense meet ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എമൗണ്ട് ആണ് റവന്യൂ റെസീപ്റ്റ്. അതിന് എക്സാമ്പിൾ ആണ് subscription, interest on investment received, profit on sale of assets etcetera. ഇതൊക്കെ ഇതിനുള്ള എക്സാമ്പിൾസ് ആണ്. ഇത് ഷോർട്ട് ടേം ആണ്. ക്യാപിറ്റൽ റെസീപ്റ്റ് ലോങ് ടേം ആണ്. റവന്യൂ റെസീപ്റ്റ് ഷോർട്ട് ടേം ആണ്. ഇത് റിക്കറിങ് നേച്ചർ ആണ്. Then capital payments. Payments made current year, the benefit of which will related to future year. നമ്മൾ കറണ്ട് ഇയറിൽ പൈസ കൊടുക്കുന്നെങ്കിലും അതിൻ്റെ ബെനിഫിറ്റ് എന്താണ്? നമുക്ക് ഫ്യൂച്ചർ ഇയറിലും ലഭിക്കുന്നു. അത്തരം പേയ്മെൻറ്റ്സുകളെ നമ്മൾ ക്യാപിറ്റൽ പേയ്മെൻറ്റ്സ് എന്ന് പറയുന്നു. അതിന് എക്സാമ്പിളാണ് purchase of fixed asset, investment etcetera. Purchase of fixed asset is an example of capital payments. Revenue payments. Payments are recurring nature. Short term നേച്ചറുള്ള പേയ്മെൻറ്റ്സുകളെ നമ്മൾ എന്ത് പറയുന്നു? Revenue payments. നമ്മളതെന്താണ്? റെഗുലർ ഇൻ്റർവെല്ലിൽ നമ്മൾ ആ പേയ്മെൻറ്റ്സ് നടത്തേണ്ടതായിട്ട് ഉണ്ട്. ബട്ട് അതിൻ്റെ ബെനിഫിറ്റ് എന്താണ്? അയ്യൊരു അക്കൗണ്ടിങ് ഇയറിൽ അയ്യൊരു മന്ത് മാത്രമേ നമുക്കതിൻ്റെ ബെനിഫിറ്റ് ലഭിക്കുകയുള്ളൂ. അതിന് എക്സാമ്പിളാണ് സാലറി, ടെലിഫോൺ എക്സ്പെൻസ്, ഇലക്ട്രിസിറ്റി. നമ്മൾ ഒരു മാസത്തെ സാലറി കൊടുക്കുന്നെങ്കിൽ അത് ആ മാസത്തെ സേവനങ്ങൾക്കുള്ള സാലറിയാണ് നമ്മൾ കൊടുക്കുന്നത്. ആ ബെനിഫിറ്റ് നമുക്ക് എന്താണ്? അയ്യൊരു മന്തേ ലഭിക്കുന്നുള്ളൂ. അത്തരം പേയ്മെൻറ്റ്സുകളെയാണ് റവന്യൂ പേയ്മെൻറ്റ്സ് എന്ന് പറയുന്നത്. ക്യാപിറ്റൽ പേയ്മെൻറ്റ്സ് ആകുമ്പോൾ നമുക്കത് ലോങ് ടേമിലേക്ക് അതിൻ്റെ ബെനിഫിറ്റ് ലഭിക്കുന്നു. So we record all capital receipt and all revenue receipt, all capital payments and all revenue payments. Considering we will consider both revenue nature item and capital nature item. ഇത് റെസിപ്റ്റ് ആൻഡ് payment അക്കൗണ്ടിൽ എന്തൊക്കെ റെക്കോർഡ് ചെയ്യണം, എന്തൊക്കെ റെക്കോർഡ് ചെയ്യണ്ട എന്നുള്ളതിൻ്റെ ലിസ്റ്റാണ്. കറണ്ട് ഇയർ റെസിപ്റ്റ് നമ്മൾ റെക്കോർഡ് ചെയ്യും, പ്രീവിയസ് ഇയർ റെസിപ്റ്റ് നമ്മൾ റെക്കോർഡ് ചെയ്യും, സക്സീഡിങ് ഇയർ റെസിപ്റ്റ് നമ്മൾ റെക്കോർഡ് ചെയ്യും, capital nature item revenue nature ഐറ്റവും നമ്മൾ കൺസിഡർ ചെയ്യും. But outstanding expense, outstanding payments, non cash items നമ്മൾ റെക്കോർഡ് ചെയ്യില്ല.
Thank you.